ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് Devaswom board president A Padmakumar രാജിവെക്കുന്നുവെന്ന തരത്തിൽ ഇന്നലെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പല നിലപാടുകളോടും പ്രസ്താവനകളോടുമുള്ള നീരസം മുഖ്യമന്ത്രി തന്നെ പലതവണ പരസ്യമാക്കിയതിന് പിന്നാലെയാണ് രാജിവാർത്ത പ്രചരിച്ചത്. പ്രസിഡന്റ് രാജിവെക്കുമെന്നും സർക്കാർ അദ്ദേഹത്തെ നീക്കുമെന്നുമുള്ള വ്യൂഹങ്ങൾ പലകുറി ഉയർന്നു. മകരവിളക്കിനു ശേഷം സ്ഥാനമൊഴിയുമെന്നാണ് നിലവിലെ പ്രചാരണം. ഈ സാഹചര്യത്തിൽ തന്റെ നിലപാടുകളെക്കുറിച്ച് എ പത്മകുമാർ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. സൗമ്യതയോടെ പരമഭക്തനായുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളിൽ പലതും ഭക്തർക്ക് അനുകൂലമായിരുന്നു. പിണറായിയെ പിണക്കാതെ തന്ത്രപൂർവ്വം ഭക്തർക്ക് അനുകൂലമായാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആരുടെയും സ്വപ്നത്തിൽ പോലും വരാത്ത കാര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന് പത്മകുമാർ പറഞ്ഞു. സർക്കാരുമായും CPM-ഉമായും LDF-ഉമായും ആലോചിച്ചാണ് ഞാൻ ഇതുവരെ നീങ്ങിയിട്ടുള്ളത്. അതിനാൽ തന്നെ എന്നോടാർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അപ്രീതിയോ നീരസമോ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. രാജി ആരുടെയും സ്വപ്നത്തിലില്ല എന്ന് പറയുമ്പോൾ അക്കൂട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടോ? താങ്കളുടെ പല നടപടികളിലും അദ്ദേഹം പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നല്ലോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയാകുന്നതിന് മുൻപ് പാർട്ടി സെക്രട്ടറിയായും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമൊക്കെയായിരുന്ന ഒരു പിണറായി വിജയനുണ്ട്. അന്ന് ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും പ്രവർത്തകനായിരുന്ന പത്മകുമാറുമുണ്ട്. ചിലർ ഇപ്പോഴുള്ള മുഖ്യമന്ത്രിയെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും മാത്രമേ കാണുന്നുള്ളൂ. ശബരിമലയിൽ ഞാൻ കാണാത്ത നിസാര കാര്യങ്ങൾ പോലും മുഖ്യമന്ത്രി മനസ്സിലാക്കുന്നുണ്ട്. തെറ്റുപറ്റാത്ത ആളല്ല ഞാൻ. എനിക്ക് പിശകുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. തന്ത്രിസ്ഥാനം പരശുരാമനിൽ നിന്ന് കിട്ടിയതാണെന്ന വാദഗതി ഒരു വിഭാഗത്തിൽ വിശ്വസിക്കാൻ കഴിയുമായിരിക്കും. 1902 മുതലല്ലേ അവർക്ക് താന്ത്രികാവകാശം ലഭിച്ചത്. എന്റെ കുടുംബത്തിന് ശബരിമലയുമായി 1907 മുതൽ ബന്ധമുണ്ട്. അവർ നിലയ്ക്കലിൽ നിന്ന് വന്നവരാണെന്ന് പറയുന്നു. എന്നോട് പറഞ്ഞത് ആന്ധ്രയിൽ നിന്ന് വന്നവരാണെന്നാണ്. യഥാർത്ഥ വിശ്വാസികളുടെ വികാര വിചാരങ്ങൾ മാനിക്കപ്പെടണമെന്ന് ഈ നിമിഷവും ഞാൻ ആവർത്തിക്കുന്നു. അവരെ വിശ്വാസത്തിലെടുത്ത് പരിഹാരമുണ്ടാക്കണം. പക്ഷേ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് തെരുവിലിറങ്ങിയവരെ തിരിച്ചറിയണം. ഇന്നലെ വരെ യുവതികളെ കയറ്റണമെന്ന് പറഞ്ഞവർ അത് നിഷേധിച്ച് കലാപം തുടങ്ങി. അതേസമയം ആചാര സംരക്ഷണത്തിനായി ഇറങ്ങിയവരെല്ലാം RSSകാരാണെന്ന വിശ്വാസവുമില്ല. വിശ്വാസത്തിന്റെ പേരിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് നിന്നുകൊടുക്കില്ല. ആചാരപരമായ കാര്യങ്ങളുടെ തീർപ്പ് തന്ത്രിക്കു തന്നെയാണ്. ശബരിമലയിൽ തന്ത്രിക്ക് അധികാരമില്ലെന്ന വാദത്തോട് യോജിപ്പില്ല. തന്ത്രിക്കും ബോർഡിനും സർക്കാരിനും കോടതിക്കും തങ്ങളുടേതായ അധികാര സീമയുണ്ട്. ക്ഷേത്ര നടത്തിപ്പിനെ പറ്റി ദേവസ്വം മാനുവലിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ മുൻപുള്ള കോടതി വിധികളുമുണ്ട്. തന്ത്രിയുടെ വിശദീകരണം കിട്ടിയാൽ എല്ലാ വശവും പരിശോധിച്ച് നടപടിയെടുക്കും. വികാരപരമായല്ല, വിചാരപരമായാണ് പ്രശ്നത്തെ സമീപിക്കേണ്ടത്. പുനഃപരിശോധനാ ഹർജി സമർപ്പിച്ചാലും പ്രയോജനമുണ്ടാവില്ല എന്ന നിയമോപദേശം ലഭിച്ചതിനാലാണ് ബോർഡ് അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. കഷ്ടം, ആ പാവത്തെ പറ്റിയാണല്ലോ ഈ കഥകൾ മുഴുവൻ ഇറങ്ങുന്നത്. യുവതികൾ മല കയറിയത് ബോർഡുമായി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അക്കാര്യം സർക്കാരും പോലീസും നോക്കട്ടെ. രണ്ടു സ്ത്രീകൾ അവിടെ കയറിയതിന്റെ സാഹചര്യം പൂർണ്ണമായി അറിയില്ല. ഞങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടെന്ന് വരുത്താൻ ബോധപൂർവമായ നീക്കമുണ്ട്. ക്ഷേത്രങ്ങളെയും ജീവനക്കാരുടെ കുടുംബങ്ങളെയും അപകടപ്പെടുത്താനും ശ്രമം നടക്കുന്നു. CPM നേതാക്കളിൽ നിന്ന് ഈ സ്ഥാനത്തെത്തുന്ന ആദ്യയാളാണ് ഞാൻ. ഇതുവരെയുള്ള പ്രസിഡന്റുമാരിൽ ഏറ്റവുമേറെ പഴികേൽക്കേണ്ടി വന്നതും പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നതും എനിക്കാണ്.
അയ്യപ്പൻ കോപിച്ച് ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചേക്കാം എന്ന് പറയുന്നവരുണ്ട്. ശബരിമല ആചാര സംരക്ഷണത്തിനിറങ്ങിയത് RSSകാർ മാത്രമല്ല. അത്തരം തെറ്റിദ്ധാരണ തനിക്കോ ബോർഡിനോ ഇല്ല. വനിതാ മതിലുമായി ബന്ധപ്പെട്ട് വഞ്ചിക്കപ്പെട്ടുവെന്ന SNDP യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യ പ്രീതി നടേശന്റെ വാദത്തിൽ കഴമ്പില്ല. വനിതാ മതിലിന് പോകുന്നതിന് മുൻപ് നന്നായി ആലോചിക്കണമായിരുന്നു. എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ വഞ്ചന എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യുവതി പ്രവേശന വിഷയത്തിൽ യഥാർത്ഥ വിശ്വാസികളുടെ വിചാരവികാരങ്ങൾ മനസ്സിലാക്കണമെന്നാണ് തന്റെ നിലപാട്. വിശ്വാസത്തിന്റെ പേര് പറഞ്ഞിറങ്ങിയവരിൽ കപട വിശ്വാസികളുമുണ്ട്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് അംഗീകരിക്കാനാവില്ല. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബോർഡ് പുനഃപരിശോധനാ ഹർജി നൽകാതിരുന്നത്. ശബരിമലയിൽ തന്ത്രിക്ക് യാതൊരു അധികാരവുമില്ലെന്ന വാദത്തോട് യോജിപ്പില്ല. തന്ത്രിക്കും ദേവസ്വം ബോർഡിനും സർക്കാരിനും അവരവരുടേതായ അധികാരങ്ങളും അവകാശങ്ങളുമുണ്ടെന്നും പത്മകുമാർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.